നമസ്കാരം. കൊച്ചിയിൽ ഗുണ്ടകൾ വിളയാടുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊച്ചിയിൽ പല സ്ഥലത്തും ഗുണ്ട ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്, പക്ഷെ ഒന്നും പുറത്തു വരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് സിനിമാ നടൻ ധർമ്മജന്റെ വീട്ടിൽ, അതായത് കമ്പനിക്ക് വന്ന കൂട്ടുകാര്, അത് നാട്ടുകാർ പറയുന്നത് അത് ഈ കൂട്ടുകാരെന്ന് പറയുന്ന പുറത്തുനിന്ന് സ്ഥലത്ത് കാപ്പ പോലും അടിച്ച പ്രതികളാണ്. അതായത് പോലീസിനെ വെട്ടിച്ച് പല ജില്ലകളിലായിട്ട് മാറി താമസിക്കുന്ന കാപ്പ പ്രതികളടക്കം വന്ന് ഒരു വീട്ടില്, അതായത് ഒരു ഫാമിലി ഉള്ള ഒരു വീട്ടിൽ സ്ത്രീകളും കുട്ടികളടക്കമുള്ള ഒരു വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. കൊച്ചിയില് വരാപ്പുഴ എന്ന സ്ഥലത്താണ്, മുട്ടിനകം എന്ന സ്പോട്ടിലാണ് ഈ സംഭവം. അതായത് ശ്രീ ധർമ്മജൻ, നമ്മുടെ സിനിമാ നടൻ ധർമ്മജന്റെ വീട്ടിൽ നടന്ന കമ്പനിയുമായി പ്രമാണിച്ചാണ് തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പാർക്ക് ചെയ്തിട്ട കാറുകൾ മാറ്റാൻ വേണ്ടി ആക്രോശിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കൂടാതെ ഇത് നാട്ടുകാർ തന്നെ പറയുന്നത് ഇത് വി.ഡി. സതീശന്റെ മണ്ഡലമാണ്. കാലങ്ങളായിട്ട് വി.ഡി. സതീശന്റെ കെയർ ഓഫിൽ ഇവിടെ കോൺഗ്രസിന്റെ കുറെ ആന്റി സോഷ്യൽ വർക്ക് ചെയ്യുന്നു, അതായത് പച്ചനെ പറഞ്ഞ ഗുണ്ടകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നാട്ടുകാർ തന്നെ വെളിപ്പെടുത്തുകയാണ്. നാട്ടുകാർക്ക് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ഇവര് പ്രമുഖരാണ് എന്നാണ്, പ്രമുഖർ എന്ന ആ പതിവ് വാക്കാണ് ഇവർക്കെതിരെ നാട്ടുകാർ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം അതുകൊണ്ട് ഇവർ പോലീസിനെ വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷെ പ്രമുഖരായതുകൊണ്ടും ശ്രീ ധർമ്മജന്റെ കൂട്ടുകാരായതുകൊണ്ടും ധർമ്മജന്റെ വീട്ടിൽ കമ്പനി അടിച്ചവരാണ് മറ്റുള്ള വീട്ടിൽ കയറിയത് കൊണ്ടും MLA VD Satheesan, പ്രതിപക്ഷ നേതാവ് കൂടിയായ VD സതീശന്റെ അണ്ടറിലുള്ള ഗ്യാങ് ആയതുകൊണ്ടുമാണ് ഈ നാട്ടുകാർക്ക് ഇതിനെതിരെ സംസാരിക്കാൻ പേടിയാണ് എന്ന് പറയുന്നു. ശരിക്കും വരാപ്പുഴയിൽ നിന്ന് ഒരു നാട്ടുകാരെ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. നമുക്ക് ആ വാക്കുകളിലേക്കൊന്ന് കേൾക്കാം. കൂടാതെ നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ നടന്ന ഒരു സംഭവം ഉണ്ടോ, അതായത് അതിന്റെ ഡേറ്റ് അടക്കം ആ വീഡിയോ തന്നെയുണ്ട്. വരൂ.
ഹലോ.
ഹലോ, എൻ്റെ പേര് സിജോ എന്നാണ്. ഞാനൊരു ന്യൂസ് ചാനലിൽ നിന്ന് വിളിക്കണേണ്.
ആ നമസ്കാരം, പറയൂ.
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ എവിടെയാണ് സംഭവം നടക്കുന്നത്? ആ സ്ഥലം സ്പോട്ട് ഒന്ന് പറയാമോ?
ഇത് വരാപ്പുഴ മുട്ടിനകം.
മുട്ടിനകം. അവിടെ ആരുടെ വീടാണ് ആ സംഭവം നടക്കുന്നത്?
അതെ അതെ. അവിടെ അത് നമ്മുടെ ഒരു സിനിമാ നടൻ ധർമ്മജൻ ബോൾഗാട്ടിയില്ലേ?
ആ സിനിമാ നടൻ ധർമ്മജൻ ബോൾഗാട്ടിയുടെ.
ആ ധർമ്മജൻ ബോൾഗാട്ടിയുടെ വീട്ടിൽ വന്ന കുറച്ച് പുള്ളിയുടെ നേതൃത്വത്തിലുള്ള കുറച്ച് കോൺഗ്രസിൻ്റെ കുറച്ച് ഗുണ്ടാ നേതാക്കളും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് പ്രവർത്തകരും ഈ സിനിമാ മേഖലയും മറ്റുമൊക്കെ ആയിട്ടുള്ള കുറച്ച് പ്രവർത്തകരൊക്കെ.
ഈ ധർമ്മജന്റെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അവിടെ ഇതുപോലെ ഇത്തിരി ഇതേപോലെയുള്ള വ്യക്തികളെ വെച്ച് ഇത്തിരി മദ്യസൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്.
അപ്പൊ ഇത് ഇപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുന്നത് തൊട്ട അടുത്തുള്ള വീടാണോ? ധർമ്മജൻ ബോൾഗാട്ടിയുടെ വീടിന്റെ അടുത്തുള്ള വീടാണ്.
അതെ, ആ തൊട്ടടുത്തുള്ള വീട്.
ആ വീട്ടിലെ വീട്ടമ്മയോട് ഇവരെന്തിനാണ് ദേഷ്യപ്പെടുന്നത്, ചൂടാവണതുണ്ടല്ലോ, എന്താ കാര്യം അത്?
ആ അന്നത്തെ അവിടുത്തെ വിവാഹ അവിടെ കല്യാണം വെറുതെ ആ കല്യാണത്തിന് വിരുന്നിൽ പങ്കെടുത്ത കുറച്ച് ആൾക്കാരുടെ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ സാധാരണ രീതിയിൽ വണ്ടി വഴിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ,
അപ്പോൾ ഇവർക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവർ പ്രമുഖരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ സൗകര്യം ഏർപ്പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളും സംസാരങ്ങളും ഒക്കെ ആയിരുന്നു.
അതാണ് ആ ഫാമിലിയുടെ നേരെ ഇവര് ഈ ഇപ്പൊ ആ ഫാമിലിയുടെ അടുത്ത് എതിർ വശത്ത് നിന്ന് സംസാരിക്കുന്ന ചൂടാവുന്ന അവര് ആ നാട്ടുകാരല്ല.
അപ്പോൾ അത് അതെ അതെ, ആ നാട്ടുകാരല്ല, അതായത് ധർമ്മജൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള അവരുടെ ഒരു സംഘങ്ങളാണ്.
ആ, അതായത് ഇതിനകത്ത് വല്ല ഗുണ്ടായിസോ,
അതായത് അതിനകത്ത് ഒത്തിരി ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിൽ അത്തരം പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്ന ഈ കാപ്പാക്കാട്ട് പ്രതികളും അതുപോലെ അങ്ങനെയുള്ള മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ മാറി താമസിക്കുന്ന ഒത്തിരി വ്യക്തികൾ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആ ഒരു രീതികൾ നമുക്ക് മാറി.
അതായത് പോലീസിനെ വെട്ടിച്ച് മാറി നടക്കണ പ്രതികളൊക്കെ ആണല്ലോ.
അതെ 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 അതെ,
കാപ്പാ കേസ് പ്രതി ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ അത്തരത്തിലുള്ള വ്യക്തികളൊക്കെയാണ് ഉള്ളത്.
ശരി, അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണോ?
കോൺഗ്രസിൻ്റെ കുറച്ച് ഈ ലോക്കൽ ഗുണ്ടകളും അതിനോടനുബന്ധിച്ച് ആ സഹകരിച്ച് പോകുന്ന അവരുടെ ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അതിൽ ആ ആ അതുകൊണ്ട് അവിടുത്തെ
ആ, കോൺഗ്രസിന്റെ ലോക്കൽ ഗുണ്ടകൾ എന്ന് പറയുമ്പോ അവിടെ ആരാ MLA ആരാ? അവിടുത്തെ MLA ആരാ?
VD Satheesan, ഇപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നമ്മ കാലങ്ങളായിട്ടുള്ള അവിടുത്തെ MLA ആണ്.
ആ, VD സതീശന്റെ സ്ഥലത്താണ് ഈ നടക്കണത്, ഈ സംഭവം നടക്കണത്.
അതെ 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 അതെ.
അത് കോൺഗ്രസിന്റെ ഗുണ്ടകൾ പോലെയുള്ള, അതായത് കോൺഗ്രസ് പ്രവർത്തകരും അതിനകത്ത് ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ അവർക്ക് അവിടുത്തെ ഒരു ലോക്കൽ സപ്പോർട്ട് ഈ വ്യക്തികളാണ് കൊടുക്കുന്നത്.
ഈ വ്യക്തികളാണ് ഈ ഗുണ്ടകൾക്ക് ലോക്കൽ സപ്പോർട്ട് കൊടുക്കുക.
ആ സപ്പോർട്ട് കൊടുക്കുക.
അപ്പൊ ഇത് നാട്ടുകാരും പോലീസിൽ പരാതി പെട്ടില്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു പോലീസ്. അതെ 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 അതെ,
പോലീസിൽ പരാതി പെട്ടോ നാട്ടുകാരായാലും?
പരാതിപ്പെട്ടിട്ടുണ്ട്. ആ കല്യാണ വീട്ടിലെ ആ വ്യക്തികൾ അവരൊക്കെ ആയിട്ട് പരാതിപ്പെട്ടിട്ടുണ്ട്.
ഈ
നമുക്ക് ഇവരോടൊക്കെ നേരിട്ട് സംസാരിക്കാനുള്ളൊരു ഭയവും നമ്മൾക്ക് അതിനോടുള്ള ഒരു ഇവരോടൊക്കെ അങ്ങനെ മല്ലിടാനുള്ളൊരു ത്രാണി നമുക്കില്ലല്ലോ.
ഇത് അവര് അവിടെ ആ കുടുംബമായിട്ടും ആ നാട്ടില് ഭീകരാന്തരീക്ഷം പോലെ സൃഷ്ടിച്ചോ?
ആ
അതായത് വെള്ളമടിച്ച് അഴിഞ്ഞാടി അങ്ങനെ?
അതെ അതെ, അവരുടെ മദ്യസൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അതിനോടനുബന്ധിച്ചിട്ടുള്ളതാണ്. അത് ആ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ താങ്കളുടെ പേര് ചോദിക്കുന്നില്ല, താങ്കൾ ആ നാട്ടുകാരൻ തന്നെയല്ലേ?
നമ്മ അതെ, തീർച്ചയായും പരിസരവാസിയാണ്.
Okay okay. അപ്പൊ ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ജനങ്ങൾ തടിച്ചുകൂടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ തീർച്ചയായും, സ്വാഭാവികം.
ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പോലീസ് വന്നായിരുന്നോ?
പോലീസ് വന്നില്ല. അത് അവർക്ക് അത്ര സ്വാധീനം ഉള്ളതുകൊണ്ട് അവർ ആ ഒരു രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. കോൺഗ്രസ് ആണ് ഉത്തരവാദി.
തീർച്ചയായും
കാരണം കോൺഗ്രസ് പാർട്ടിക്കാരുണ്ടല്ലോ അതിനകത്ത്.
തീർച്ചയായും.
ഗുണ്ടകളാണോ അല്ലെങ്കിൽ നമ്മളല്ല തീരുമാനിക്കുന്നത്. ഓക്കെ, thank you information തന്നതിന്.
ഇന്ന് കേരളത്തിൽ ഗുണ്ടായിസം ഇല്ല എന്ന് വേണമെങ്കിലും പറയാം. കാരണം കേരള പോലീസ് ഇതെല്ലാം അടിച്ചൊതുക്കുകയും എല്ലാ പ്രമുഖ ഗുണ്ടകളെയും കാപ്പ അടിച്ച് അകത്തിടുകയും ചെയ്തപ്പോൾ പുതിയ തലമുറ ഗുണ്ടായിസത്തിൽ നിന്ന് മുക്തമായി. പല ഗുണ്ടകളെയും പല ഗുണ്ടകളെയും ആരാധനയോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു തലമുറയായിരുന്നു നമ്മുടെ തലമുറ. പക്ഷേ ഇന്ന് ഗുണ്ടകളെ വെറുപ്പോടും അവജ്ഞയോടും കാണുന്ന ഒരു തലമുറയാണ് നമ്മൾക്കുള്ളത്. പക്ഷേ ഇന്ന് ഏതെങ്കിലും ഒരു വീട്ടിൽ, അതായത് അശ്ലീലപരമായി തെറി പറയുകയോ എല്ലാം ചെയ്താലും തൊട്ടയലക്കത്തെ വീട്ടുകാർ ജസ്റ്റ് പോലീസിനെ വിളിച്ച് പറഞ്ഞാലും ശരി, നമ്മൾക്ക് നീതി ലഭിക്കും. കാരണം പോലീസ് വരികയും അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, കാരണം നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികൾ എല്ലാം ഉള്ളതാണ്, പോലീസ് വന്ന് അത് തടയുകയും ചെയ്യും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ജീവിച്ചു പോരുന്നത്. പ്രബുദ്ധരാണ് എന്ന് പറയുന്നതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഇത്. കേരള പോലീസ് ഗുണ്ടകളെ അടിച്ചമർത്തുന്നതിനും ഒഴിവാക്കുന്നതിനും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് കൊച്ചിയിൽ നിന്നാണ് ഈ കാണാൻ സാധിക്കുന്നത്. വരാപ്പുഴ Dharmajan എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്. എല്ലാ ഭാരതത്തിലെ ഓരോ വ്യക്തികളുടെ അത്രയും അധികാരം കാര്യങ്ങളും ഉള്ളൂ ഈ ധർമ്മജനും. ധർമ്മജന് പ്രമുഖരായ പല കൂട്ടുകാരും എല്ലാം ഉണ്ടാവും. പക്ഷേ ആ കൂട്ടുകാർ വീട്ടിൽ വന്ന് വെള്ളമടിക്കുകയോ മറ്റെന്തടിച്ചാലും ശരി നാട്ടുകാർക്ക് പ്രശ്നമല്ല. കാരണം ഈ ധർമ്മജൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലൊരു കല്യാണം നടന്നപ്പോൾ സ്വാഭാവികമായിട്ട് കൊണ്ടിട്ടിരുന്ന ഒരു വണ്ടി മാറ്റിയില്ല, അതില്ലെങ്കിൽ വണ്ടിയുടെ ഓണറെ കണ്ടില്ല, അത് മാറ്റാൻ നോക്കിയപ്പോൾ പറ്റിയില്ല എന്നുള്ള ചെറിയൊരു കാരണം പറഞ്ഞ് ഒരു കുടുംബത്തിനെ തന്നെ, അതായത് ഒരു വിവാഹം നടന്നൊരു വീട്ടിൽ ആ കുടുംബത്തിനെ തന്നെ അവഹേളിക്കുന്ന ഒരു കാഴ്ചയാണ് കൊച്ചിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ട് വരാപ്പുഴയിലുള്ള പല ജനങ്ങളും ഒത്തുകൂടിയിട്ടും പലരും ഇതിനെതിരെ പ്രതിഷേധിച്ചെങ്കിലും ഇന്ന് പോലീസ് വന്നില്ല എന്ന് പറയുന്നു. കാരണം പോലീസ് വന്നില്ല എന്ന് മാത്രമല്ല, ഇവർ പ്രമുഖരാണ്. അതുകൊണ്ട് കൂടാതെ VD സതീശൻ്റെ ഗുണ്ടകളാണ് എന്നും ഈ നാട്ടുകാർ തന്നെ പറയുന്നു. ഇങ്ങനെ ഗുണ്ടായിസം നിന്നുപോയ ഒരു കാലത്തിൽ കേരളത്തിൽ ഒരു ഗുണ്ടകളെ ഒഴിവാക്കി നല്ല രീതിയിൽ പോകുന്ന ഒരു തലമുറയുള്ള ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ പോലീസ് വരാഞ്ഞത്? പല പല രീതിയിലും പലരും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയും ഇങ്ങനെ ഒരു അസ്വാഭാവിക സംഭവം നടന്നപ്പോൾ പോലീസ് വന്നില്ല എന്ന് മാത്രമല്ല ഇന്ന് വരെ കേസെടുത്തില്ല. അതിന് കാരണം പറയുന്നത് VD സതീശൻ്റെ മണ്ഡലമാണ് ഈ പറയുന്ന വരാപ്പുഴ എന്ന് പറയുന്നത്. അവിടെ അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ജോലി ഇതേമാതിരി ഗുണ്ടകളെ നാട്ടിൽ വളർത്തുന്നതാണോ എന്നും ഇത് അന്വേഷിക്കാനുള്ള ബാധ്യത പോലീസിനില്ലേ എന്നും അവിടുത്തെ സാധാരണ നാട്ടുകാർ ചോദിക്കുന്നു.